അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്. ഇമാം ബുഖാരി റഹിമഹുള്ളയെ പോലെയുള്ള ഹദീസ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയൊരു ചരിത്രമാണ് മഹാനായ ഹാത്തിബ് ഇബ്നു അബി ബൽതഅ റളിയല്ലാഹുവിൻ്റെ ചരിത്രം. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ സങ്കടത്തോടു കൂടിയാണ് ഹാത്തിബിൻ്റെ ചരിത്രം പറയാറുള്ളത്. മുസ്ലിമീങ്ങൾക്ക് ഒരു വലിയ സന്തോഷത്തിൻ്റെ സമയം വരികയായിരുന്നു. ആ സന്തോഷം മക്കം ഫത്ഹായിരുന്നു. മക്കം ഫത്ഹ് എന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് മുസ്ലിമീങ്ങളെ ആട്ടിപ്പറഞ്ഞയച്ച് നാടുവിട്ടു പോയ മുസ്ലിമീങ്ങൾ മദീനയിൽ നിന്ന് മക്കയിലേക്ക് വിജയിച്ച് തിരിച്ചു വരികയാണ്. ഇതിനു വേണ്ടി ഒരുങ്ങി നിൽക്കുന്നതിൻ്റെ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളുടെ കൂട്ടത്തിൽപ്പെട്ട ഹാത്തിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം മുശ്രിക്കീങ്ങൾക്കൊരു കത്തെഴുതി. ആ കത്ത് മക്ക പിടിച്ചടക്കാൻ വേണ്ടി മുസ്ലിമീങ്ങൾ വരുന്നുണ്ട് എന്ന് പ്രവാചകന്റെ സന്തത സഹചാരിയായ സ്വഹാബി പ്രവാചകന്റെയും സ്വഹാബത്തിൻ്റെയും രഹസ്യം ചോർത്തി. ചോർത്തിയിട്ട് ഈ കത്ത് കൊടുത്തത് മുസൈന ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണിൻ്റെ കയ്യിലാണ്. ഈ പെണ്ണ് ആ കത്തുമായി മക്കയിലേക്ക് പുറപ്പെട്ടു. വലിയ പ്രയാസം ഉണ്ടാക്കുന്ന സംഗതിയാണത്. ഏഴ് ആകാശങ്ങൾക്ക് മുകളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബിക്ക് വഹയി നൽകി, ഹാത്തിബ് നിങ്ങളുടെ രഹസ്യം ചോർത്തിയിട്ട് കത്തെഴുതി ഇന്ന പെണ്ണിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, ആ പെണ്ണ് ഇന്ന സ്ഥലത്തിലൂടെ മക്കയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്, അവൾ ഇന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. റസൂലുള്ളാഹിക്ക് വഹയി കിട്ടി. റസൂലുള്ളാഹി ആകെ പ്രയാസത്തിലായി. പ്രവാചകന്റെ കൂടെ നിൽക്കുന്ന സ്വഹാബിയാണ് ഇത് ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും? റസൂലുള്ളാഹി പ്രവാചകന്റെ കൂട്ടത്തിൽ ഇതാരോടും പറയും? എല്ലാവരോടും പറയാൻ പറ്റൂല. റസൂലുള്ളാഹി പ്രവാചകന്റെ ഏറ്റവും അടുത്ത സ്വഹാബിയായ നാലാം ഖലീഫ അലി ഇബ്നു അബീ താലിബിനെ വിളിച്ചു. അതേപോലെ തന്നെ സുബൈർ റളിയല്ലാഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമ്മളെ രഹസ്യം ചോർത്തി നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ മക്കയിലേക്ക് കത്ത് കൊടുത്തു വിട്ട ഒരു പെണ്ണിൻ്റെ അടുക്കൽ, ആ പെണ്ണ് ഇന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്, ആ പെണ്ണിനെ പിടിക്കണം നിങ്ങൾ രണ്ടുപേരും. അവർ പുറപ്പെട്ടു. വഴിയിൽ വെച്ച് ഈ പെണ്ണിനെ അലി ഇബ്നു അബീ ത്വാലിബും സുബൈർ റളിയല്ലാഹുവും കൂടെ പിടികൂടി.
കത്തെടുക്കാൻ വേണ്ടി പറഞ്ഞു. ഈ പെണ്ണ് പറഞ്ഞു, എൻ്റെ അടുക്കൽ കത്തില്ല. ഇല്ല, നിങ്ങളെ കയ്യിൽ കത്തുണ്ട്, അതെടുക്കണമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ നിങ്ങൾ പരിശോധിച്ചോളി പറഞ്ഞു. കത്ത് കാണാനില്ല. അപ്പൊ അലി ബിൻ അബി താലിബ് പറഞ്ഞു, ഇല്ല, അള്ളാഹുവും റസൂലും കളവ് പറയില്ല, കത്തുണ്ട് നിർബന്ധമാണ്. ഈ പെണ്ണ് സമ്മതിച്ചില്ല. അവസാനം അലി ബിൻ അബി താലിബ് പറഞ്ഞു, നിങ്ങളിത് സമ്മതിക്കുന്നില്ലെങ്കിൽ നിങ്ങളെ ഡ്രസ്സ് ഊരി, വസ്ത്രം ഊരി നഗ്നയാക്കി പരിശോധിക്കും. പെണ്ണിന് സമ്മതിക്കേണ്ടി വന്നു. സമ്മതിച്ചു. പെണ്ണ് പറഞ്ഞു, നിങ്ങൾ തിരിഞ്ഞു നിൽക്കിന്ന് പറഞ്ഞു. തിരിഞ്ഞു നിന്നു. പെണ്ണിൻ്റെ മുടി മുടഞ്ഞിട്ട് ആ മുടിക്കെട്ടിൻ്റെ ഉള്ളിലാണ് ഈ കത്ത് വെച്ചിരുന്നത്. ആ കത്തെടുത്തു അലി ബിൻ അബി താലിബിൻ്റെ കയ്യിൽ കൊടുത്തു. ഉടനെ ഈ കത്തുമായിട്ട് റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് അവർ ഓടി വന്നു. അള്ളാഹുവിൻ്റെ റസൂല് കത്തൊക്കെ വായിച്ചു. പ്രവാചകന്റെ കൂട്ടത്തിൽപ്പെട്ട ഹാത്തിബ് ബിൻ അബീ ബൽതഅയെ റസൂലിനെ വിളിച്ചു. റസൂല് ചോദിച്ചു ഹാത്തിബിനെ വിളിച്ചിട്ട്, ഹാത്തിബ്, ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ? ഇത് ശരി തന്നെയാണ്? ഹാത്തിബിന്റെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, യാ റസൂൽ അല്ലാഹ്, വല്ലാഹി ഇന്നി മുഅ്മിൻ, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ വിശ്വാസിയാണ്. മാ ബദ്ദൽതു വമാ ഗയ്യർതു, ഞാൻ ദീന് മാറിയിട്ടില്ല, ഞാൻ അവിശ്വാസിയായിട്ടില്ല, പക്ഷെ ഞാനിത് ചെയ്തിട്ടുണ്ട്, ഇത് ഞാൻ ചെയ്തതാണ് റസൂൽ, ഞാൻ വിശ്വാസി തന്നെയാണ്. എന്തെങ്ങനെ ചെയ്യാൻ കാരണം എന്ന് ചോദിച്ചു. അള്ളാഹുവിന്റെ റസൂലെ, മക്കയിൽ എൻ്റെ കുടുംബം എൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്, നിങ്ങൾക്കൊക്കെ ബാക്കിയുള്ളവർക്കൊക്കെ മക്കയിൽ ഒരുപാട് ബന്ധുക്കളുണ്ട്, എനിക്ക് ആരുമില്ല. അപ്പം എൻ്റെ കുട്ടികളെയും കുടുംബത്തെയും സംരക്ഷിക്കാൻ വേണ്ടി, മുശ്രിക്കീങ്ങൾ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി ചെയ്തൊരു പണിയാണിത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കണ്ണീർ വാർത്തു. ആ സമയത്ത് ഉമർ ഫാറൂഖ് പറഞ്ഞു, പറ്റൂല, ലഅഗ്രിബു ഉനുഖ ഹാദൽ മുനാഫിഖ് യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഈ മുനാഫിഖിന്റെ തല വെട്ടണം. ഉമർ ഫാറൂഖ് ധീരനാണ്, അത് സഹിക്കാൻ കഴിയില്ല, വെട്ടണം എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു ഉമർ ഫാറൂഖിനോട്, യാ ഉമർ വമാ യുദ്രീക, നിനക്കെന്തറിയാം ഉമറെ, വഹുവ ശഹിദ ബദറൻ, ഈ അബീ ബൽതഅ ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുത്ത ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയാണ്. ഇദ്ദേഹം ചെയ്തത് തെറ്റാണ്, ഇദ്ദേഹം ആരെന്ന് നിനക്കറിയും, ഇദ്ദേഹം ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബിയാ. അള്ള പറഞ്ഞത് എന്താണെന്നറിയോ? ഖദ് ഗഫർതു ലക്കും, അവർക്കൊക്കെ ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ടെന്നാണ്. ബദരീങ്ങൾക്ക് ഞാൻ പുറത്തു കൊടുത്തു എന്നാണ് ബദറിന്റെ അന്ന് അള്ള പറഞ്ഞത്. നിനക്ക് എന്തറിയാം ഉമറെ? ഉമർ ഫാറൂഖ് നിശബ്ദനായി. ഹാത്തിബിന് സമാധാനമായി. അള്ളാഹുവിന്റെ റസൂൽ വിട്ടുകൊടുത്തു. ഞാൻ ഈ സംഭവം പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആലയും അള്ളാഹുവിന്റെ റസൂലും ആദരിച്ച ബഹുമാനിച്ച ആളുകളാണ് ബദരീങ്ങൾ എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ബദറിന്റെ ചില ചരിത്രങ്ങൾ നമ്മൾ ഇന്നലെ കേട്ടു. ഞാൻ ഇന്ന് പറയാനുള്ള കാരണം, ബദറിൽ ബദറിൽ ചില അത്ഭുതങ്ങളാണ് നടന്നത്, ചില അത്ഭുതങ്ങൾ. എന്താ അത്ഭുതം എന്നറിയോ? അവിടെ മുശ്രിക്കീങ്ങളും മുസ്ലിങ്ങളും യുദ്ധം ചെയ്തു എന്നതിലപ്പുറം നടന്നത് എന്താണെന്നറിയോ? വാപ്പയും മകനെ യുദ്ധം ചെയ്തത്. മുസ്ലിമും മുശ്രിക്കും എന്നതിലപ്പുറം വാപ്പയും മകനും, ജ്യേഷ്ഠനും അനുജനും, അമ്മാവനും മകനും, അവരാ യുദ്ധം ചെയ്തു. ചോരയും ചോരയും തമ്മിലെ ഏറ്റുമുട്ടിയത്, ചോരയും ചോരയും. നിങ്ങൾക്കറിയോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇവിടെയുള്ളത് മുസ്ലിമുകളുടെ കൂടെ, മകൻ അബ്ദുറഹ്മാൻ അപ്പുറത്തുള്ളത്. രണ്ടാളും വാപ്പ മകന്റെ തല, മകൻ വാപ്പാന്റെ തലയും വെട്ടണം. യുദ്ധമൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞപ്പോ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന അബൂബക്കർ സിദ്ദീഖിന്റെ മകൻ വാപ്പാനോട് പറയാണ് വീട്ടിൽ വന്നിട്ട്, വാപ്പാ, എൻ്റെ വാളിന്റെ മുനക്ക് മുന്നിൽ ഒരുപാട് തവണ ഞാൻ നിങ്ങളുടെ തല കണ്ടു, പക്ഷേ എനിക്ക് വാപ്പാനെ വെട്ടാൻ തോന്നിയില്ല. എൻ്റെ വാൾമുനക്ക് മുന്നിൽ നിങ്ങളുടെ തല ഞാൻ പലപ്പോഴും കണ്ടു, പക്ഷെ വാപ്പാനെ വെട്ടിയില്ല. വാപ്പ സിദ്ദീഖുൽ അക്ബർ തിരിച്ചു പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? മകനെ, ബദറിൽ എൻ്റെ വാളിന്റെ മുന നിന്റെ തല മാത്രമാണ് തിരഞ്ഞിരുന്നത്, പക്ഷെ ഞാൻ കണ്ടില്ല. ആദർശത്തിനായിരുന്നു അത്. എൻ്റെ വാള് നിന്റെ തലയാ തിരഞ്ഞത്, പക്ഷെ നിന്നെ കിട്ടിയില്ല എനിക്ക്. അതിനുശേഷം അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബികൾപ്പെട്ട അബൂ ഉബൈദ അദ്ദേഹം തന്റെ പിതാവ് ജറാഹിന്റെ തല വെട്ടി. വാപ്പ വാപ്പാന്റെ തല മകൻ വെട്ടി ബദർ യുദ്ധത്തിൽ. ഇതാണ് ബദർ. ഇത് ആദർശത്തിന് വേണ്ടിയാണ്. ജ്യേഷ്ഠനും അനിയനും ഒക്കെ അങ്ങനെ. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയുടെ അബൂ ഹുദൈഫ എന്ന് പറയുന്ന സ്വഹാബി അദ്ദേഹത്തിന്റെ വാപ്പാന്റെ തല വെട്ടിയിട്ട് വേറെ വേറൊരു സഹാബി വെട്ടി. യുദ്ധം കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂലി മുശ്രിക്കുകളുടെ ഈ ജഡം ബദറിലെ പൊട്ടക്കിണറ്റെന്ന് പറയുന്ന കുലൈബിലേക്ക് അള്ളാഹുവിന്റെ റസൂലിങ്ങൾ എടുത്ത് എടുത്തിടുമ്പോ അബൂ ഹുദൈഫ എന്ന് പറയുന്ന സ്വഹാബിയുടെ മുഖത്തൊരു മ്ലാനത, ഒരു ദുഃഖം പോലെ, അദ്ദേഹത്തിനൊരു സങ്കടം. അപ്പൊ റസൂലുള്ള ഈ മൃതദേഹം വെച്ചിട്ട് ചോദിച്ചു, അബൂ ഹുദൈഫ, വാപ്പ കൊല്ലപ്പെട്ടതിൽ സങ്കടമുണ്ടോ നിനക്ക്? അപ്പൊ അബൂ ഹുദൈഫ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എൻ്റെ വാപ്പ നല്ല വാപ്പയായിരുന്നു, ബുദ്ധിയും വിവേകവും വിവരമുള്ള ആളായിരുന്നു, നല്ല സ്നേഹമായിരുന്നു. ഇസ്ലാമിലേക്ക് വരുമെന്ന് ഞാൻ ഒരുപാട് ആശിച്ചു, പക്ഷെ കിട്ടിയില്ല, അത് സംഭവിച്ചില്ല. ഇവിടെ അദ്ദേഹം കൊല്ലപ്പെട്ടു. ഇസ്ലാമിലേക്ക് വന്നില്ലല്ലോ എന്ന വേദന മാത്രമേ എനിക്കുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ റസൂലെ എനിക്ക് വേറെ പ്രശ്നമൊന്നും എനിക്കില്ല. അദ്ദേഹത്തിന്റെ വാപ്പയെ കുലൈബിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തും തള്ളിയിട്ടു.
ഇതാണ് സഹോദരന്മാരെ, സഹോദരികളെ, ബദറിൽ നടന്ന ചോരയും ചോരയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. ഇത് കുടുംബങ്ങൾ തമ്മിൽ ആദർശത്തിന് വേണ്ടിയായിരുന്നു. ഞാനിത് സൂചിപ്പിക്കാനുള്ള കാരണം, നമ്മൾ നമ്മുടെ ഈ പള്ളിയിൽപ്പെട്ട കുറേ ആളുകൾ, ഒരുപാട് ആളുകൾ നമ്മുടെ ആദർശത്തിലല്ല നമ്മുടെ വാപ്പ, നമ്മുടെ ആദർശത്തിലല്ല നമ്മുടെ ഉമ്മ, നമ്മുടെ ആദർശത്തിലല്ല നമ്മുടെ മക്കൾ, പല ആളുകളുടെയും മക്കൾ, നമ്മുടെ ആദർശത്തിലല്ല പല ആളുകളുടെയും മൂത്താപ്പ, എളാപ്പ കുടുംബങ്ങളൊക്കെ. ഒരുപാട് ത്യാഗം സഹിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പരിഹാസങ്ങളും കൂക്കുവിളികളും പ്രയാസങ്ങളും സമ്മർദ്ദങ്ങളും ഒക്കെ അനുഭവിക്കുന്ന കുറേ ആളുകൾ നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട്. എന്ത് പ്രയാസം വന്നാലും സഹോദരന്മാരെ, കുടുംബത്തിൽ നിന്നും ജ്യേഷ്ഠനാവട്ടെ, അനിയനാവട്ടെ, മൂത്താപ്പയാവട്ടെ, കുടുംബമാവട്ടെ, ഭാര്യ വീട്ടുകാരാവട്ടെ, ചിലപ്പോൾ അവർ നമ്മുടെ ആദർശത്തിലാവില്ല. എന്ത് പ്രയാസം വന്നാലും ബദരീങ്ങളുടെ മാർഗം എന്താണെന്ന് മനസ്സിലാക്കി ഉറച്ചു നിൽക്കാനുള്ള ഒരു കരുത്ത് നമ്മൾക്കുണ്ടാവണം. കാരണം വാപ്പയും മക്കളും തമ്മിൽ ഏറ്റുമുട്ടിയത് ഈ ദീനിന് വേണ്ടിയാണ്. ആ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടായി ഈ മാർഗത്തിൽ നിലകൊള്ളുമ്പോൾ എന്ത് പ്രയാസം എപ്പോഴും വന്നാലും അത് സഹിച്ച് നിലകൊള്ളാനുള്ള തൗഫീഖ് നമ്മൾക്കുണ്ടാവണം എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഈ സംഭവം ഞാൻ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.